പൂരവിളംബരത്തോടെ 36 മണിക്കൂർ നീണ്ട തൃശൂർ പൂരം ചടങ്ങുകൾക്ക് തുടക്കമായി. നെയ്തലക്കാവ് ഭഗവതി തെക്കേവാതിൽ തള്ളി തുറന്നതോടെയാണ് പൂരവിളംബരമായത്.
കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കൊമ്പൻ എറണാകുളം ശിവകുമാറാണ് ഇത്തവണയും നെയ്തലക്കാവ് അമ്മയുടെ തിടമ്പേറ്റിയത്. ഇത് രണ്ടാം തവണയാണ് തിടമ്പേറ്റാനുള്ള നിയോഗം എറണാകുളം ശിവകുമാറിനെ തേടിയെത്തുന്നത്. നെയ്തലക്കാവിൽ നിന്നും പുറപ്പെട്ട എഴുന്നള്ളിപ്പ് പടിഞ്ഞാറെ നടവഴിയാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പ്രവേശിച്ചത്. പ്രദക്ഷിണം വെച്ച് പൂരത്തിന് വടക്കുന്നാഥന്റെ അനുമതി വാങ്ങിയ ശേഷം തെക്കേ ഗോപുരവാതിൽ തള്ളിത്തുറന്ന് പുറത്തിറങ്ങിയതോടെയാണ് പൂര വിളംബരമായത്. മേളത്തിന്റെ അകമ്പടിയോടെ നിലപാടുതറയിലെത്തി മടങ്ങുന്നതാണ് ചടങ്ങ്. വൻ ജനാവലിയെ സാക്ഷി നിർത്തിയാണ് പൂരവിളംബരം നടന്നത്. ഇതോടെ തൃശൂർ പൂരത്തിന്റെ ചടങ്ങുകൾക്ക് ഔദ്യോഗിക തുടക്കമായി. നാളെ രാവിലെ മുതൽ ഘടകപൂരങ്ങൾ എത്തിത്തുടങ്ങും. കണിമംഗലം ശാസ്താവാണ് ആദ്യം വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുക. പിന്നാലെ മറ്റ് ഘടകപൂരങ്ങളുമെത്തും. 11 മണിക്കാണ് തിരുവമ്പാടിയുടെ മഠത്തിൽ വരവ് ചടങ്ങ്. 12 മണിക്ക് 15 ആനകളുമായി പാറമേക്കാവ് വിഭാഗം എഴുന്നള്ളും. തുടർന്ന് 2:30-യോടെ ഇലഞ്ഞിത്തറ മേളവും വൈകിട്ട് 5:30-ക്ക് തെക്കോട്ടിറക്കവും നടക്കും. തുടർന്നാണ് ഏറ്റവും വർണ്ണാഭമായ കുടമാറ്റം. ശനിയാഴ്ച പുലർച്ചെ 3:30-ക്കാണ് വെടിക്കെട്ട്. News desk CCTV.